ആരാണ് അവർ പേര് പേർക്ക് തൊട്ട് സവാധി ചെല്ലുന്നത് വരതില്ലാതെ താഴാര പത്ത് ചൊല്ലുന്നത് അന അല്ലാഹുവിന്റെ മുമ്പിലേ ഞാൻ എന്റെ തലേറബിന്റെ കോടതിയെ നിന്നോ അല്ലാഹുന്റെ മുമ്പിൽ നിന്നോ എന്റെ തലേ നരത്തിന്റെ നദിയേരല്ലാതെ ആരാണോ പത്ത് സ്വലാത്ത് ഇവിടെ നോക്കി ആരാണോ പത്ത് സ്വലാത്ത് ചൊല്ലിയത് ഏതൊരു പെണ്ണാണോ പത്ത് സ്വലാത്ത് ചൊല്ലിയത് ആ ചൊല്ലിയ സ്വലാത്ത് ആ സ്വലാത്ത് ഒരു പത്തിന്നത്തിന്റെ തവർ കൊണ്ട് അള്ളാഹു ആ ചൊല്ലിയ മനുഷ്യന്റെ ഭാവങ്ങളെ പുറത്തു കൊടുത്തു വന്ന് അള്ളാഹു തന്നെ അറിയിക്കാതെ ഞാൻ എന്റെ തലയെ സുജൂതിൽ നിന്നും ഉയർത്തില്ല എന്ന് പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട മലക്ക് ഇസറാഫീൻ ഉറക്കപ്പറ ബഹുമാനപ്പെട്ട മലക്ക് ഇസറാഫീൻ അല്ലാഹു അങ്ങനെ ഉള്ളവരുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ നമ്മൾ ഈ ചൊല്ലിയ ചൊല്ല സ്വലാത്തുകളൊക്കെ അതിനൊരു നിമിത്തമാക്കട്ടെ പറയും ഈ സദസ് ധുവാന്റെ സദസ്സാൻ എന്നെങ്ങൾ നോക്കണ്ട അവിടെ ഒരുപാട് സ്വാലിഹീങ്ങളായ ആളുകളുണ്ട് അള്ളാൻ്റെ റഹ്മത്തിന്റെ മാലാകന്മാരുള്ള സദസ്സാൻ അതുകൊണ്ട് മനസ്സറിഞ്ഞിട്ട് ഞങ്ങൾ ആമീം പറഞ്ഞു അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ സ്വലാത്തുകളിക്കോളി എങ്ങനെ സ്വലാത്ത് ചൊല്ലാതിരിക്കാൻ പറ്റാ നമ്മളെ കൊണ്ട്

அதுகண்டது வேணாம் குறக்க சொல்லி அது சதா இது அருணு அருணு وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يستر الناس أشتاقا ليروا أعمالهم ومن يعمل മൂന്നെ ഓതിട്ടുള്ള ഒന്ന് കബർ പിന്നെ ഓതിയിട്ടുള്ള രണ്ടായിട്ടുകൾ കയ്യാമത്തു നാളുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലേ ഒരു മനുഷ്യൻ മരിച്ചു ഈ എല്ലാവരും ും മരിക്കമത്തനാളെ സംഭവിച്ചു എല്ലാരും മണ്ണിന്റെ അടിയിലാണ് മണ്ണിന്റെ നമ്മുടെ മലക്കുകളുടെ കൂട്ടത്തിൽ പെട്ട ക്യാപ്റ്റന്മാരായ നാല് മലക്കുകൾ ആരൊക്കെ ഒന്ന് പറഞ്ഞാണെ നമ്മുടെ മലക്കുകളുടെ കൂട്ടത്തില് ക്യാപ്റ്റന്മാരാരൊക്കെയാ പറഞ്ഞു പറഞ്ഞോളി കുഴപ്പമില്ല ആരാണ് മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മലക്ക് നമ്മുടെ ഉമ്മമാര് പറയും തത് നമുക്കറിയാന്ന് പക്ഷെ അവരിങ്ങോട്ട് പറയുന്നില്ലെന്ന് നമ്മുടെ ഉമ്മമാര് കാര്യം ഭയങ്കര രസമാണ് അവരെന്ത് പറഞ്ഞാലും കേൾക്കണത് നേരെ ഉൾട്ടായിട്ടാണ് മൂന്ന് പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി ഇന്ന് പടച്ചോനെ അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടിട്ട് പുസ്താവ് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിന്നെ അബ്ദുള്ള ഹൗസാന പോലുള്ളവന് ആളുകൾ പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് വേണ്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നിസ്കാരം ബാത്തില്ല ഇത് കേട്ട മൂന്ന് പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പോയിരുന്നു മൂന്ന് സഹോദരിമാര് വീട്ടിൽ ഒന്നാമത്തെ പെണ്ണ് കൈകെട്ടി അള്ളാഹു അക്ബർ സുഹൃത്തു ഫാത്തിയെ കോതി രണ്ടാമത്തെ പെണ്ണും കെട്ടി മൂന്നാമത്തെ പെണ്ണും കൈകെട്ടി മൂന്നുപേരും നിക്കാണ് വരി വരയ്ക്കുന്ന നിക്കാൻ നിസ്കരിക്കാൻ അപ്പൊ ഒന്നാമത്തെ പെണ്ണിങ്ങനെ കൈ കെട്ടിങ്ങനെ എന്തോ ഒരു സൗണ്ട് കേട്ടു അടുക്കളയിൽ അപ്പൊ ഈ പെണ്ണിങ്ങനെ അപ്പൊ ഈ പെണ്ണിങ്ങനെ കൈകൊണ്ട് തട്ടി അടുത്തേക്കുന്ന പെണ്ണിനെ പൂച്ച സംശയമുണ്ട് അപ്പൊ രണ്ടാമത്തെ പെണ്ണ് എന്നൊക്കെ ഓതിയിട്ട് നിൽക്കാൻ ഈ പെണ്ണിങ്ങനെ പറയുന്നിട്ടപ്പോ മിണ്ടാൻ പാടില്ല അപ്പൊ ഇത് കേട്ടിട്ട് മൂന്നാമത്തെ പെണ്ണ് ഒന്നാമത്തെ അക്കാലത്തും കഴിഞ്ഞപ്പോ രണ്ടാമത്തെ ഒരു വന്നു ഈ പെണ്ണ് പറയാ അതുകൊണ്ടല്ലേ ഞാൻ അവിടെ മിണ്ടാതെ ഒക്കെ പോയി ഇതാ നമ്മുടെ അമ്മമാർ അല്ലാ നമ്മുടെ അമ്മമാർ

إذا هم قيامه ينظرون നിങ്ങൾ ഭൂമി ലോകത്തേക്കൊന്നിറങ്ങിപ്പോയതാ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്നു അവിടെ നല്ലാതെ നിങ്ങളുടെ മലത്തിലെല്ലാവരും ഇറങ്ങി വന്നു നാലു പേരും കടന്നു വരികയാൽ എന്തിനാണ് പരിപ്പടമാക്കിയിട്ടിരിക്കുകയാണവര് േക്ക് വന്നു ഈ മെനക്കുകളെ പറഞ്ഞുവിട്ടത് നിലക്കുകൾ ചെന്നുകൊണ്ട് റസൂൽ വിളിച്ചുകൊണ്ട് വരുമോ ആദ്യമായിട്ട് നിനജീനിപ്പിക്കുന്ന റസൂലങ്ങളല്ലേ അല്ലാതിരിന്റെ രസൂണെന്ന് കൊണ്ടെല്ലാൻ പറയുകയാണ് ഇവരെല്ലാവരും നിലനിന്നു അവർ നോക്കുമ്പോഴും ഭൂമിയല്ല ി പശ്ചാത്തി തിരിക്കുകയാളൂ അല്ലാഹുവിന്റെ ഹദീബിന്റെ ഉടൻ തന്നെ നാല് മലത്തിൽ അല്ലാഹുവിനോട് എവിടെയാ ഇവിടെ എവിടെയും കയ്യേറത്തുകയാടയാണല്ലോ അല്ല അപ്പോഴും അല്ലാതെ വിളിച്ചുകൊണ്ട് പറഞ്ഞ് മലായിക്കാ

അവിടെന്ന് പറഞ്ഞു പറഞ്ഞ അല്ലാഹുവിന്റെ ഹദീബിനെ നിങ്ങൾ വിളിക്കണേ നിങ്ങളല്ലേ അല്ലാഹുവിന്റെ അതുകൊണ്ട് നിങ്ങളെല്ലാ എന്ന് ചോദിച്ചപ്പോ അവിടന്ന് പറഞ്ഞില്ല ഞാൻ വിളിക്കൂല എനിക്ക് നാണമാണ് നാണം എന്ന് വെച്ചാൽ അള്ളാഹിന്റെ ഹബീബിന് ഇഷ്ടമല്ലഞ്ഞിട്ടല്ല

അവിടെ നിന്ന് മൂന്ന് മലപ്പുകൾ തീരുമാനിക്കുകയാളു അല്ലാണ്ട് റസോട് കുറാണു കണ്ട ഉള്ളേക്ക് കടന്നു പോരാക്കപ്പെട്ട കുറാണോ താരത്തെപ്പോഴും പോകുന്നത് മലക്ക് ജിബിരി അതുകൊണ്ട് ജിബിരി പ്പെട്ട് അണീ മരക്കുരി അതാന്റെ താരത്തേക്ക് പോവുകയാണ് അന്നിപ്പവിടം നാം വിളിക്കുന്നു അസലോ അലൈക്കയാസോറല്ല വരണേറ വരണേ അവിടെ നിന്ന് എഴുന്നേൽക്കണേ നബിയേ അല്ലാഹുവിന്റെ നിന്റെ അനുമതി പ്രകാരം എഴുന്നേറ്റ് വരണേറ സൂഴല്ല

എന്റെ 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 പുണ് പുണ്യമാര് സ്വാത്തിമയവിടെ എന്റെ കൊല്ലം ജില്ലയിലെ പെട്ട മുസ്ലിമായവര് എൻ്റെ പേര്ക്ക് സ്വരാത്തുകൾ ചൊല്ലിയവര് എന്നെ ഇഷ്ടപ്പെട്ട എന്റെ സഹോദരങ്ങളവിടെ

സ്വരാത്ത് ചൊല്ലിയിട്ട മുസ്തഫങ്ങളുടെ പേര്ക്ക് പതിനൊന്ന് സ്വരാത്തുകൾ ചൊല്ലിയിട്ട അധികുക അല്ലാഹുവേ ഇവിടെ ഒരുമിച്ചുകൂടെ മുഴുവൻ ആളുകളും ചെറുപ്പക്കാരും സഹോദരങ്ങളും എല്ലാവരെയും രക്ഷപ്പെടുത്തണേ അല്ല ഇവിടെ വെച്ചുകൊണ്ട് ചൊല്ലിയിട്ടുള്ള ഒരുപാട് ചരാത്തുകളില്ല അതിന്റെ എല്ലാം പവറുകൊണ്ട് ഈ സലസിൽ രോഗമായത് വിഷമത്തോടെ വേദനയോടെ കണ്ണുള്ള പ്രയാസത്തോടെ ഇരുക്കുന്നവരുണ്ടോ അവരുടെയൊക്കെ വേദനകളും ദുഃഖങ്ങളും മാറ്റണേ അല്ല

നമ്മുടെ മനസ്സ് കുഴപ്പമില്ല ആ സ്നേഹം നമ്മൾ കൊടുക്കേണ്ടുന്നത് അത് അങ്ങനെ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന് പറയുന്ന പാലത്തിലൂടെ ോട്ടെ പതറിപ്പോഴേ ഞാൻ കൊണ്ടുപോകുമെന്ന് പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട യാ ചിന്തിക്കണം അല്ലെ നമ്മളൊക്കെ എന്താ പറയാ അള്ളാഹു സിറാത്ത് പാലത്തിൽ ഒന്ന് കടന്നിട്ടിയാ മതി പാലം ആ പാലത്തിൽ കെട്ടിയാൽ നേരെ നരകത്തിൽ അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ മനസ്സറിഞ്ഞ അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ അതുകൊണ്ട് സിറാത്ത് പാലമൊക്കെ രക്ഷപ്പെടാൻ പത്ത് സ്വലാത്ത് അല്ലെ പാപങ്ങൾ പൊറുക്കാൻ പത്ത് സ്വലാത്ത് എന്നും പറഞ്ഞപ്പോ പാവങ്ങൾക്കും പറഞ്ഞപ്പോ സ്വലാത്തിനും ചൊല്ലിട്ടപ്പോ നിസ്കരിക്കാതിരുന്നാൽ പറ്റൂല ആ അങ്ങനെയുണ്ടേ എന്തെങ്കിലും കേട്ടാ അങ്ങോട്ട് പിന്നെ വെള്ളം ഒഴിക്കാൻ അങ്ങോട്ട് വിഴുങ്ങിട്ട് വരുവില്ല എന്ത് ചെയ്യണം സ്വലാത്ത് ആ ഒരു സ്വലാത്ത് ചൊല്ലി എന്ന് പറഞ്ഞിട്ട് പാപങ്ങൾ അങ്ങനെ അങ്ങോട്ട് പുറക്കൂല അത് നിസ്കരിക്കാം റബ്ബിനോട് ചോദിച്ചും മടങ്ങാം ഇല്ലെങ്കിൽ രക്ഷയില്ലല്ലോ അതുകൊണ്ട് ഒരു ആഗ്രഹം വെക്കി അള്ളാഹു മരിക്കുന്നതിന് മുന്നേ